മുഖം നോക്കാത്ത നീതിമാനായ ന്യായാധിപനെ നിൻവീതി
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്നേക്കും ആമേൻ. പരിശുദ്ധ സഭ ഫെബ്രുവരി ഒൻപതാം തീയതി അന്നീദ്ദ തിരുനാൾ ആചരിക്കുകയാണ്.
നിന്നെ കാൺമാനായി ദിവ്യ ശക്തിയാ
ദൈവസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കണമോ എന്ന ചിന്തയ്ക്ക് ഉത്തമ മറുപടിയാണ് വിശുദ്ധ കുർബാനയിൽ ഇപ്രകാരം പറയുന്നത്: ജീവനുള്ളവരും മരിച്ചവരുമായ എല്ലാവർക്കും വേണ്ടി ഈ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നു.
എന്നെ നീ യോഗ്യനാക്കി തീർക്കണേ. നിൻ വരവിൻ ദിവസത്തിങ്കൽ നിൻ കാരുണ്യം ഞാൻ കാൺമാനായി ദയ തോന്നി ജീവിപ്പിച്ചെന്നെ എൻ കടങ്ങൾ മോചിച്ചിടണേ.
പരിശുദ്ധ സഭ വ്യക്തമാക്കുകയാണ്, ജീവനുള്ളവർക്ക് വേണ്ടി മാത്രമല്ല മരിച്ചവർക്ക് വേണ്ടിയും ഓരോ വിശുദ്ധ കുർബാനയും അർപ്പിക്കപ്പെടുന്നു എന്നുള്ളത്. സഭയുടെ അന്നീദ്ദ ശുശ്രൂഷ ക്രമത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: മരിച്ചവർക്ക് വേണ്ടി നാം ഓർമ്മ ശുശ്രൂഷ നടത്തുമ്പോൾ ക്രിസ്തുവിനെ പോലെ തന്നെ ദൈവസന്നിധിയിലേക്ക് എടുക്കപ്പെട്ട ഓരോരുത്തരും കഷ്ടാനുഭവത്തെയും മരണത്തെയും ഉയർത്തെഴുന്നേൽപ്പിനെയും നാം രഹസ്യമായി ദൃഷ്ടാന്തീകരിക്കുന്നു എന്നുള്ളത്.
ജീവിച്ചിടും മരിച്ചോരെല്ലാം നിദ്രപ്പെട്ടോർ ഉണർത്തപ്പെടും.
അതുകൊണ്ട് തന്നെ മരിച്ചുപോയ ആളുകളുടെ കടങ്ങൾ മോചിക്കപ്പെടുമെന്നും മരിച്ചുപോയ വ്യക്തിയുടെ ഓർമ്മ ആചരിക്കുമ്പോൾ ആ വ്യക്തിയുടെ ആത്മാവ് ആശ്വാസം കൈക്കൊള്ളുകയും ചെയ്യപ്പെടുമെന്നും വിശ്വസിക്കുന്നു.
മൃതരെല്ലാം മഹത്വത്തോടെ പ്രാപിച്ചിടും പുനരുത്ഥാനം.
ദൈവസന്നിധിയിലേക്ക് എടുക്കപ്പെട്ട ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള വലിയൊരു നിമിഷമാണ് അന്നീദ്ദ തിരുനാൾ. നമ്മുടെ തിരക്കുകളിൽ നിന്നൊക്കെ അല്പസമയം മാറ്റിവെച്ചുകൊണ്ട് നമ്മിൽ നിന്നും മൺമറഞ്ഞു പോയ ഏവർക്കും വേണ്ടി നമുക്ക് ഒന്നിച്ച് പ്രാർത്ഥിക്കാം.
കൃപാസമ്പന്ന എൻ സഹായിയേ,
ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
കാണാതെ പോയ എന്നവസ്ഥയിൽ മനസ്സലിഞ്ഞു നിൻ ശുദ്ധരൊത്തു പങ്കെടുക്കാനായി കൃപ നൽകണേ.